Welcome to Bindu'Zz DreamZz.
പോരുവോ? അതെന്നതാ കാണിച്ച? കൊക്ക് കൊക്ക് കാണിക്കും പോലെ. പതുക്കെ പതുക്കെ ഒടിയും, അവിടെ വെച്ച് ഒടിയും.
പൊടിഞ്ഞോട്ടെ,
തലയിലേക്ക് വന്ന് ചാടും, സൂക്ഷിച്ച് ചെയ്യ. ഇതേ അവിടെ വെച്ച് ഒടിഞ്ഞ്. ഇതിന് വാഴപ്പിണ്ടി ഉണ്ടോ ചേട്ടാ?
ഇത് കൊള്ളില്ല.
ആ എന്നാ വാഴ ചുണ്ട് കറി വെക്കാം, വാഴയ്ക്കാ കറി വെക്കാം. പിന്നെ എന്തുകൊണ്ട് വാഴപ്പിണ്ടി എടുത്തുകൂടാ? പാളയങ്കോടൻ്റെ വാഴപ്പിണ്ടി എടുക്കാറുണ്ടല്ലോ.
പാളയം കൊണ്ട് എടുക്കും.
എന്നാ പിന്നെ ഇതിൻ്റെ വാഴപ്പിണ്ടി ഒന്ന് കാണിച്ചു തരുമോ?
ഇതിപ്പോ പാള കൊള്ളില്ല, പിണ്ടി കൊള്ളില്ല.
ഒന്ന് കാണിച്ചു തരുമോ? ഒരെണ്ണം വെട്ടി കാണിച്ചു തരുമോ? ഇതൊന്ന് വെട്ടി കാണിച്ചു തരുമോ അതിൻ്റെ വാഴപ്പിണ്ടി? ഒന്ന് നോക്കാനാ.
ഞാനേ
ഏ വാഴപ്പിണ്ടി കാണിച്ചു തരുമോ?
കാണിച്ചു തരാന്നേ. ഞാനിപ്പോ കൊണ്ട് വാഴപ്പിണ്ടി ആരും കറി വെച്ച് ഞാൻ കേട്ടിട്ടില്ല.
അല്ല, വാഴയ്ക്കാ കറി വെക്കാം, വാഴ ചുണ്ടും കറി വെക്കാം. അപ്പൊ പിന്നെ വാഴപ്പിണ്ടി എടുത്തുകൂടെ?
പാളയംകുളം വേണേ തരാം, പാളയംകുളം വേണേ തരാം.
എനിക്കുണ്ടായ ഒരു സംശയമാണ്.
പാളയംകുളം വേണോ?
എനിക്കിതിൻ്റെ വാഴപ്പിണ്ടി ഒന്ന് കാണിച്ചതാ, നോക്കട്ടെ.
തരാന്നേ.
നാക്ക് നോക്കണേന് കാശൊന്നും കൊടുക്കണ്ടല്ലോ. എന്നാ എന്നെ നോക്കുന്നേ?
ഞാനൊരു ഒരു പണി ചെയ്യുമല്ലേ, അത് തീർത്തോ, മനസ്സിലായോ? ഏ ഇതാണ് വാഴപ്പിണ്ടി.
ആദ്യം കിടത്തുക, കണ്ട് കറി വെക്കട്ടെ. ഇച്ചിരി വെച്ച് നോക്കണേന് കുഴപ്പമില്ലല്ലോ.
ഇതാണ്.
ആ, ഇതിന് ഇതിന് നല്ല വണ്ണമുണ്ടല്ലോ,
അതിന്
ചെറുതൊന്നും അല്ലല്ലോ. ടെസ്റ്റ് ചെയ്ത് നോക്കാലോ. ഇത് മതിയോ കറി?
ഏ
ഇതിനെന്തോരം കറി കിട്ടും?
ആ ഇപ്പം തൽക്കാലം അത് വെക്കാം, വെച്ചാൽ മതിയല്ലോ.
ഇവ ഇച്ചിരിയോ?
ഇതൊന്നും
ഇച്ചിരിയോടെ വെച്ച് കഴിയുമ്പോൾ നല്ലതാണെങ്കിലോ?
നല്ലതാണ്. വീണ്ടും ഉണ്ടല്ലോ നമുക്ക് ഇഷ്ടംപോലെ. ഇവിടെ ഇത് വെട്ടി ഇത് എടുക്കണം, ഇത് വേറെ എടുക്കണം, വേറെ എല്ലാം നിൽക്കണം.
എവിടെയുള്ള
ഞാനിപ്പോൾ
കൊലക്കണല്ലോ.
കൊലച്ച് നിൽപ്പില്ലേ, ഇത് വെട്ടാറായില്ലോ. ഇല്ല അപ്പുറം ഉണ്ടല്ലോ. പിന്നെന്താ
നോക്കാം എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പുറം ഒരു കൊല കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് പൊളിച്ചെടുക്കുമ്പോൾ ഇച്ചിരിയേ കിട്ടുള്ളൂ.
ആ അത്രേ കിട്ടും, അത്രേ കിട്ടുള്ളൂ.
അല്ല, ഇത്രയും കിട്ടില്ല. അത് കണ്ടോ, ഇത് വാഴപ്പിണ്ടി അല്ല, ഇത് പൊളിക്കണം.
ഇല്ല
ഇതിന് പോളയുണ്ട്.
ഇല്ലെന്ന്, ഇത് വാഴപ്പിണ്ടിയാ, ഇത് വാഴപ്പിണ്ടിയാ.
ഏ ആണോ?
ആ അത് ഇനി അരിയണം ഇങ്ങനെ കൊത്തി കൊത്തി നമ്മൾ.
വട്ടം വട്ടം അരിയണേ. വട്ടം വട്ടം അരിഞ്ഞ അതിൻ്റെ വട്ടം വട്ടം അരിഞ്ഞ നൂല് ചുറ്റിയെടുക്കുക കയ്യിൽ. അറിയില്ല അല്ലേ?
ഇല്ല അറിയില്ല. വലിയ ഓരം കൂടെ ഉണ്ട്.
വാഴപ്പിണ്ടി ഇവിടെ ഇരിക്കട്ടെ, നോക്കാം നമുക്ക്. അപ്പം നമുക്കിതാ വീട്ടിൽ നിന്ന് രണ്ട് വാഴക്കൊലയാണ് കിട്ടിയത് കേട്ടോ. പിടിക്കണോ?
ആ
അവിടെ എന്തേ ആയിട്ടില്ല. ഓടിക്ക്, ഒത്തിരി മോളി വെച്ച് ഓടിക്കരുത് കേട്ടാ. ആ, അത് മതി.
ഇതും ഓടിച്ചോളാം.
വേണ്ട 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 വേണ്ട, വാടിപ്പോവും. ഒന്നാമത് വെയിലാ.
ആ ഓസ് ഇവിടെ ഇട്ട് നനയ്ക്കണേ. ആ
അപ്പോൾ ദേ നമ്മുടെ രാവിലെ നമ്മൾ ഫുഡ് കഴിക്കുവാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫ് ഫ്രൈയും ബീഫ് കറി, ചില്ലി ചിക്കനും ഏത്തപ്പഴം പുഴുങ്ങിയതും. ചേട്ടൻ ഏത്തപ്പഴം പുഴുങ്ങിയത് വെച്ചാൽ നമ്മൾ ഒരു ദിവസം മുമ്പേ പുഴുങ്ങി വെച്ചതാണ്. ചേട്ടൻ അത് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു. ബീഫ് കഴിച്ചോളാന്ന് പറഞ്ഞു. ആ, ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചേട്ടൻ ഇച്ചിരി എടുത്തിട്ടുണ്ട്. ഇനി എന്തേലും പറയുമോ എന്ന് ഓർത്തിട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബാക്കി വാഴ വെട്ടാനായിട്ട് പോവാം. ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളപ്പോഴേ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ വാഴക്കുല വെട്ടുക എന്നതാണ്. നമ്മളപ്പോൾ കൊല വെട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ. വാഴ വെക്കട്ടെ കൊല വെട്ടട്ടെ എന്നൊക്കെ ചേട്ടൻ പറഞ്ഞതുപോലെ. അപ്പൊ പോകുമ്പോൾ കഴിക്കാനായിട്ട് ഞാനൊരു കൂട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടുണ്ട. എന്താണെന്ന് ആരെങ്കിലും ഗസ് ചെയ്യ?
പിന്നെ വീട്ടിൽ നമ്മൾ കുറച്ച് വാഴക്കലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്.
കുറച്ച് വാഴക്കൊല.
രണ്ട്, അത് കുറച്ചല്ലേ ഉള്ളൂ, കുറേ ഇല്ലല്ലോ.
ആ.
അപ്പോൾ ബാക്കി നമ്മൾ വാഴത്തോട്ടത്തിൽ പോയി വെട്ടാം. ചേട്ടൻ വാഴ വെട്ടും, ഞാൻ വീഡിയോ പിടിക്കും.
കൊല ചുമക്കും.
നീ കൊല ചുമക്കുവോ? അപ്പോൾ നമുക്ക് വാഴത്തോട്ടത്തിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇന്ന് എനിക്ക് ഗന്ധരാജൻ്റെ കമ്പൊടിച്ച് തരും.
അമ്മ ഓടി
ആ, ആരോടി?
ഓടിയുടെ കാർ.
ഇത് അവിടെ ഒരു പോസ്റ്റർ ഇരിപ്പുണ്ട് കേട്ടോ. അടുത്തേ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി വെച്ചേക്കണോണ്ടായിരിക്കും അല്ലേ മാറ്റാത്തേ.
ദേ ഇരിക്കുന്നു.
ഇതോ ഇരിക്കുന്ന ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നോ?
ആ, അല്ല, കെട്ടിടായിരുന്നു, ഇറച്ചിക്കടയാ.
ആ,
അത് മുട്ടായി കടയായിരുന്നു അത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു.
നല്ലത്.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാട്ടോ നമ്മുടെ വാർഡിൽ ജയിച്ചത്. പിന്നെ അങ്ങനെയെല്ലാം കഴിഞ്ഞു. ആ ഒരു തിരക്കും പ്രചരണവും ആഘോഷങ്ങളും കൊട്ടിക്കലാശവും വോട്ടെണ്ണലും വോട്ടെണ്ണലൊക്കെ നമ്മൾ പോയി കണ്ടു കേട്ടോ. വോട്ടെണ്ണുന്നത് കണ്ടില്ല, പക്ഷേ നമ്മളവിടെ ആ സ്ഥലത്ത് നമ്മളുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അതൊക്കെ. അപ്പം ഇനിയിപ്പം നമുക്ക് വാഴത്തോട്ടത്തിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ വാഴത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കണ്ടോ, നല്ല കാറ്റ്, നല്ല തണല്, നിൽക്കാൻ നല്ല സുഖം. അപ്പോൾ നമുക്ക് ഈ വാഴത്തോട്ടത്തിൽ കൂടി കുറച്ച് നേരമൊക്കെ നടക്കാം. വാഴക്കൊല വെട്ടാനില്ല. വാഴക്കൊല ഒരു ചേട്ടൻ വന്ന് വെട്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചേട്ടൻ അപ്പുറത്ത് വാഴക്കൊല വെട്ടാനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഒരു ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കൊല വെട്ടി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടന് അതിനുള്ള കൂലി കൊടുത്താൽ മതി, പൈസ കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു ഫ്യൂണറൽ ചടങ്ങിന് പോകാനുണ്ട്. ചേട്ടൻ്റെ കസിൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ട്. അപ്പം അവിടെ പോകാനും ഉള്ളത് കൊണ്ട് ഇതിപ്പം നമുക്ക് കൊല വെട്ടി നാളെ തിങ്കളാഴ്ച ചന്ത, അപ്പം കൊടുക്കണം. കർഷക ഓപ്പൺ മാർക്കറ്റ്. അയ്യോ, തിങ്കളാഴ്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ വന്നത്.
പിന്നെ ആൻസും ചേട്ടനെന്താ ആ ഭാഗത്ത് എവിടെയോ ഉണ്ട്. ഞാനിവിടെ നിൽക്കുവാണ് കേട്ടോ. ഞാനാ കൊടും കാട്ടിൽ കൂടി നടന്ന് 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 വന്ന് ഇവിടെ നിൽക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇതെവിടെയൊക്കെ ഞാൻ രണ്ട് വാഴച്ചുണ്ട് കിട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ദാ അതും ഒന്ന് അതിൻ്റെ അപ്പുറത്തും. അപ്പോൾ ദാ എൻ്റെ പുറകിൽ കൂടി ഒരാൾ നടന്നു വരുന്നുണ്ട് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അതിൻ്റെ അപ്പുറത്ത് വേറൊരാൾ നടന്നു വരുന്നുണ്ട്. അയ്യോ, നമുക്ക് ഓടി രക്ഷപ്പെടാം. ഇതാ ഇത് ലബർ തൈയാണ്, ലബർ തൈ. ഇതാണ് ഒരെണ്ണം. ഇതെൻ്റെ പുറകിൽ നിന്ന് വന്ന ആളാണ് ഈ നിൽക്കുന്നത്.
ആരാ പറയുന്നു തന്നെ?
എൻ്റെ പിന്നാലെ വരുവിൻ, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാകുന്നു.
ആ വരുന്നവൻ
അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ എനിക്ക് യോഗ്യതയില്ല.
ഇല്ല. അത് ശരി. അതാര് പറഞ്ഞതാ?
സ്നാപക യോഹന്നാൻ.
ആ കൊച്ചേ പോരാട്ടോ, ഇവിടെ ബൈബിൾ പ്രസംഗം പറഞ്ഞു കേട്ടോ.
ഇപ്പോൾ ഞാനാ പിന്നാലെ വരുന്നവൻ. വാഴ കർഷകൻ വാഴയുടെ മണ്ടയിൽ നോക്കി നടക്കുകയാണ്.
ഇത് പിടിച്ചോ.
ഇതൊന്ന് പിടിച്ചാടാ. അയ്യോ കൈ വേദന. അപ്പോൾ ദാ മൂന്ന് കൊലയുമായി, അല്ല കുടപ്പനയുമായി, എന്തോ അതിൻ്റെ പേര്, മൂന്ന് വാഴക്കൂമ്പുമായി പോകുന്ന ആൻസ്. ഇതാ വാഴ ചുണ്ടെന്നും കൂമ്പെന്നും കുടപ്പനെന്നും ഏതാണ്ടൊക്കെ പറയും.
വാഴച്ചുണ്ട്.
വേറെ നാട്ടിലേക്ക് പലതുമാണ്. എൻ്റെ കയ്യിൽ രണ്ടുണ്ട്, നിന്റെ കയ്യിൽ മൂന്നുണ്ട്, നമ്മുടെ കയ്യിൽ അഞ്ചുണ്ട്.
ഇത് കാണിക്ക. ഇത്
ഏത്? അത് കൂട്ടം കൂടി നിൽക്കുന്ന വാഴക്കുഞ്ഞുകൾ.
കൂട്ടക്കുടുംബം.
ചേട്ടൻ കയ്യും വീശിയല്ലേ പോണേ? കയ്യും വീശിയാണോ പോണേ?
അയ്യോ.
അത് മൂത്തല്ലോ.
ഇല്ല, അടുത്ത പ്രാവശ്യത്തേക്കാവുള്ളൂ.
എന്നാ പിടി, പിടിച്ചോ, കളയരുത് കേട്ടോ.
ഏയ് വാ.
അപ്പോൾ ഇവിടെ കാണുന്ന ഈ പെരുകും പെരുങ്ങിലും ഒക്കെ ഒരുത്തൻ വെട്ടി നശിപ്പിച്ച് നശിപ്പിച്ചാണ് പോകുന്നത്.
മരുന്നടിച്ച പുല്ലുകളൊക്കെ കരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് നടപ്പ് എളുപ്പമായി കിട്ടും. ഇത് ചെറി ചെറിയ ചെറിയൊരു കയറ്റമാണ്. ആ കയറ്റം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു നിരന്ന ഒരു പറമ്പാണ്. ആ പറമ്പിൽ കൂടി കുറച്ചുകൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റോഡാണ്. ആ റോഡരികിൽ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്.
അതാ കാണിച്ചാ
ഓ, ആരുമില്ല അന്ന് കയ്യാ പിടിച്ച് കയറ്റാൻ.
ഉദിച്ച്.
ഹോ,
ഓ എന്നാ കഥക്ക. ആ ഇങ്ങനെ നടന്നാലേ നിനക്ക് ഇതാവുള്ളൂ,
എന്നാവാൻ തടി കുറയാൻ എന്നെ എനിക്ക് വണ്ണമൊന്നുമില്ല.
തടി കുറയുള്ളൂ.
പറയണ കേട്ടോ.
എന്നാ എടാ
ഞാനൊരു തടിച്ചയാണെന്ന്. ഇത് നോക്കൂ സുഹൃത്തുക്കളെ, എനിക്കെവിടെയാണ് വണ്ണമെന്ന് എല്ലാരും പറയുക.
ആ പിടിക്കണ്ടേ?
ഇത്രയും വണ്ണം എനിക്ക് കൊള്ളൂല, മെലിഞ്ഞ ഉണക്കച്ചാള പോലെ ഇരിക്കും. ഇന്നലെ തിന്നില്ലേ അതുപോലെ ഉണക്ക. ദേ ഇവിടെ കൊറേ പക്ഷിയുടെ തൂവല് നോക്കൂ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ ആണോ?
ഏതോ പശുവിനെ കൊണ്ടുപോയി പട്ടി ഞം ഞം ആക്കി.
അയ്യോ, അവിടെ പട്ടിയല്ല, കുറുക്കനായിരിക്കും.
ഞം ഞം.
കുറുക്കൻ കാണും. എന്തോ ഓ, ഇപ്പൊ വീണാനെ.
This is A കാക്കച്ചർ investigation.
ഓ, ഏതോ കാക്കയെ പിടിച്ച്. ഈ മരത്തിന്റെ മുകളിൽ വല്ല ഇരുന്നായിരിക്കുന്നേ.
അത് ഞം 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 ആക്കിയത്. ഞം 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 ഞം.
ഉം. അപ്പൊ കാക്കയുടെ പ്രേതം ഇതിൽ അലഞ്ഞു നടക്കുന്നുണ്ട്, സൂക്ഷിച്ചു കൊള്ളുക. അപ്പൊ ഇത് വണ്ടിക്കകത്ത് എടുത്തിടുവാണോ?
അല്ലില്ല
പിന്നെ
ഇത് വെട്ടിക്കളഞ്ഞേക്കട്ടെ.
ഇതേ പഴത്തിരിക്കണോ
എടാ
അതിൻ്റെ മുകളിൽ.
അതല്ലേ
യെസ്, that is പഴം, ഫുൾ പഴം. That is full പഴം ഹേ. അത് വീട്ടിലേക്ക് എടുത്തോളൂ.
എടാ കേറ.
നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പുട്ടിന് തിന്നാം. അഞ്ച് കിലോ പുട്ടുപൊടിയാ, തീർക്കണ്ടേ?
എന്നാ അങ്ങ് വെക്കേ, അങ്ങോട്ട് വെക്കേ.
ഞാൻ തന്നെ ഇരുന്ന് തിന്നുവാ.
ഏ ദേ അതിൻ്റെ അടിയിലിരിക്കുന്നത് ഫുൾ പഴം ഹേ.
പുള്ളാണോ
ആ, പൊക്കി നോക്കുമ്പോൾ കാണാം. അതും കണ്ടോ, അത് ഫുള്ള് പഴുത്തു പോയി. നാളത്തേക്ക് അത് നാളത്തേക്ക് കടവാവൽ വന്ന് തിന്നും. അതും ഇങ്ങെടുത്തോ.
ഇതേ?
ഏ
ഇതേ മൂക്കാത്ത വെക്കാം, കറി വെക്കാം.
ഇത് കറി വെക്കണതിന് മുമ്പ് പഴുത്തു പോകൂലേ?
കേറ കേറ, തുറക്കടിക്ക്.
ആ, അപ്പൊ ഒരെണ്ണൂടെ കിട്ടിട്ടോ. നീ തിന്നില്ലേലും നീ തിന്നില്ലേലും അവളെ തീറ്റിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ദേ ചവച്ചോണ്ടിരിക്കുന്നു.
ഞാനേ ഇതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
എടാ എന്നെ ഒന്ന് വലിച്ചു കയറ്റടാവേ.
ആ കൂത്ത് തുറക്കട്ടെ. ചാവി എന്തേ?
ടിൻ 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 ടിങ് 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 ടി. അപ്പം ഇനി ഒരാഴ്ചത്തേക്ക് നമുക്ക് പുട്ടാണ് സുഹൃത്തുക്കളെ. ഇന്ന് പുട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി ഒരാഴ്ചത്തേക്ക് നമുക്ക് പുട്ട് ഉപ്പുമാവ്, ഉപ്പുമാവ് പുട്ട്, പുട്ട് ഉപ്പുമാവ്, ഉപ്പുമാവ് പുട്ട്.
എടുത്തു എടുത്തു എടുത്തു. എന്നാ
എവിടെ പിടിക്കണം?
എവിടെയെങ്കിലൊക്കെ പിടിച്ചോ.
ബാക്കി കറിയും വെക്കാം.
ഓ വാവ്,
ആ
കയറാ.
നമ്മുടെ ജാക്സൺ ചേട്ടൻ ഇലക്ഷന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇലക്ഷന് ഇന്ന് ജയിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്കാണ് നിന്നെ.
മറ്റേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
നോക്കൂ, എന്തെങ്കിലും ഷേപ്പ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആ ചിരി നോക്കൂ നിങ്ങൾ, ആ മൊട്ട തല നോക്കൂ. പക്ഷെ ആള് വേറെ ഉണ്ട്, പേര് മാറിപ്പോയി. കാണുന്നവര് കാണുന്നവര് പറയും അതേ ജാക്സൺ ചേട്ടൻ ഇലക്ഷന് നിൽക്കാന്ന്. നമ്മൾ വാഴക്കുല വെട്ടി അടുത്തടുത്തേക്ക് പോവുകയാണ്.
സമയം എത്രയായി?
അപ്പം ഇതാണ് ഞാൻ ഞാൻ തിന്നാൻ വേണ്ടി കൊണ്ടുവന്ന രണ്ടുണ്ടകളിൽ ഒരു ഉണ്ട ഇതാണ് കേട്ടോ.
അപ്പൊ മൊബൈൽ തന്നെ
ഓറഞ്ചാണ് സുഹൃത്തുക്കളെ, ഓറഞ്ച് വൈറ്റമിൻ.
എന്നാ
അതെന്നാ
അവനോട് കൊടുക്കാം.
ഞാൻ പൊളിച്ചു കൊടുത്തോളൂല്ലേ.
അത് ഓറഞ്ച്.
പന്ത്രണ്ടരയായി. അപ്പൊ എപ്പോഴാ നമ്മൾ പോണേ?
മൂന്ന് മണിക്കല്ലേ കൊണ്ടുവരുള്ളൂ.
ഏ വന്നോട്ടോ, ഞാൻ കഴിയുമ്പോൾ മനസ്സിൽ ഇത് പിടിച്ചോടാ.
ഏ ഇതെന്നാ ഇതെന്നതാ ഇത്?
എന്നടാ
അപ്പൊ ഗൈസ്, ഓറഞ്ച് തീർന്നിരിക്കുന്നു. ഇനി എന്റെയും കൂടി ഉള്ളു ലാസ്റ്റ്.
എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ രണ്ട് കിലോ ഓറഞ്ച് വാങ്ങിച്ചിട്ട് എല്ലാവരും കാണുക തന്നെ ഇരുന്ന് തിന്നും.
അതല്ല, എന്നെ മാത്രമേ ഉള്ളൂ,
എന്റെ ഓറഞ്ച് നാളെ ചേർക്കാം.
കൊടുക്കടാ,
എൻ്റെ കയ്യിലില്ല.
ഇതാന്നേ
കൊടു കൊടുക്കടാ.
ആ പുറകിലേക്ക് എണീറ്റ് വന്ന് നോക്ക്. ആ ഫോണെന്താ?
ഇതാ വേണ്ട, എനിക്ക് ഓറഞ്ച് പോക്കറ്റിൽ കൂടെ കുത്തി കയറ്റി വെച്ചാൽ തിന്നൂല കേട്ടോ. കണ്ണെടുത്തോടെ കുത്തി കയറ്റി വെച്ചാൽ തിന്നു.
പോക്കറ്റൊന്നുമല്ല.
എടാ ഇങ്ങ തന്നേരം അതിങ്ങതാ, അതെവിടെ വെച്ചാന്ന് പറ.
ഏ
ആ
എവിടെ ഇത്തല?
അതെന്റെ കയ്യിലിങ്ങനെ അടി പിടിച്ചേക്കുമായിരിക്കും.
അല്ല എനിക്ക്.
എടാ ആ തൊണ്ട് വാരിക്കളാ. അല്ല.
അപ്പൊ നമ്മുടെ വാഴക്കല വെട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്യൂണറലിന് പോകുവാണ് കേട്ടോ. ആൻസൂട്ടൻ ഡ്രസ്സ് മാറിയത് ശരിയായില്ല എന്നും പറഞ്ഞ് വീണ്ടും മാറാനായിട്ട് പോയേക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. വാഴ വെക്കട്ടെ, കൊല വെട്ടട്ടെ, പിന്നെ കൊണ്ടുപോയി വിൽക്കട്ടെ.
അപ്പോൾ ഞങ്ങളപ്പോൾ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ, പുതിയ പുതിയ ആളുകളിലേക്കൊക്കെ ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. അല്ല, ഇഷ്ടപ്പെട്ടില്ലാലും ചുമ്മാ പരിചയപ്പെടുത്തി കൊടുത്തു, നമുക്ക് നോ പ്രോബ്ലം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.